അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആദ്യ പിതാവാകുന്ന മാനവരാശിയെ പടക്കാൻ വേണ്ടി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടക്കാൻ വേണ്ടി മണ്ണ് ശേഖരിക്കാൻ, മണ്ണ് ഭൂമിയിൽ നിന്ന് പിഴുതെടുക്കാൻ തിരഞ്ഞെടുക്കുന്ന മലക്ക് മഹാനായ ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിളിക്കുകയാണ്. എന്നിട്ട് അസ്റായീലിനോട് പറയുകയാ, അസ്റായീലേ, അസ്റായീലേ, ആദ്യ പിതാവാകുന്ന ആദമിനെ മണ്ണ് പടക്കാനുള്ള മണ്ണ് ഭൂമിയിൽ നിന്ന് കൊണ്ടുവരണം അസ്റായീൽ. മൂന്ന് മലക്കുകളെ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞയച്ചതാണ് ഭൂമി അസ്റായീലേ. അതുകൊണ്ട് അസ്റായീലേ, തലകുനിക്കാതെ നിരുത്സാഹപ്പെടാതെ എന്റെ സവിധത്തിലേക്ക് കൊണ്ടുവരണം അസ്റായീൽ. അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറന്നിറങ്ങുകയാണ്, ഈ ഭൂമോദര തലത്തിൽ പറന്നിറങ്ങുകയാ. എന്നിട്ടോ ഭൂമിയിൽ നിന്ന് മണ്ണ് ശേഖരിക്കുകയാണ്. ഭൂമിയുടെ പൊട്ടിക്കരച്ചിലിന് മുമ്പ്, ഭൂമിയുടെ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യത്തിന്റെ മുമ്പ് തലകുനിക്കാതെ അള്ളാന്റെ സവിധത്തേക്ക് ഒരു പിടി മണ്ണുമായി മഹാനായ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുപോയി. അള്ളാന്റെ പരിശുദ്ധ സവിധത്താ മണ്ണ് ഏൽപ്പിക്കുമ്പോ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ള ചോദിക്കുകയാണല്ലയോ അസ്റായീൽ, അസ്റായീലെ മൂന്ന് മലക്കുകളെ നിരുത്സാഹപ്പെടുത്തിയതുപോലെ അവരെ അവിടുന്ന് തിരസ്കരിച്ചതുപോലെ നിന്നെ ഭൂമി തിരസ്കരിച്ചിട്ടില്ല അസ്റായീൽ. ആ സമയത്ത് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഭൂമി എന്നെ നിരുത്സാഹപ്പെടുത്തിയാലെന്ത് റബ്ബേ, ഭൂമി എന്നെ കുറ്റപ്പെടുത്തിയാലെന്ത് റബ്ബേ, സൃഷ്ടാവാകുന്ന നിന്റെ കൽപ്പനക്ക് മുമ്പ് സൃഷ്ടികളുടെ മുമ്പിൽ തലകുനിക്കാൻ ഞാൻ സന്നദ്ധനല്ല അല്ലാ, തലകുനിക്കാൻ ഞാൻ സന്നദ്ധനല്ല അല്ലാ. നിന്റെ കൽപ്പനയാണ് എനിക്ക് വലുതെന്ന് മനസ്സിലാക്കി ഞാൻ മണ്ണ് കൊണ്ടുവന്നവനാണെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന് മണ്ണ് ഏൽപ്പിച്ചു. അങ്ങനെ മണ്ണേൽപ്പിച്ച് അസ്റായീൽ മാറി നിന്നു. അപ്പോഴാണ് നമ്മളെ ഉമ്മയാകുന്ന ഭൂമി, ആ കുട്ടികളെന്താ അങ്ങോട്ട് മാറ്റി. അപ്പോഴാണ് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മയാകുന്ന മഹതിയായി, നമ്മുടെ ഉമ്മയാകുന്ന ഈ മണ്ണ്, ഈ ഭൂമി നേരെ അള്ളാന്റെ അടുത്ത് പോയി. എന്തിനി? പരാതി പറയാൻ, പരിഭവം പറയാൻ, പരാതി പറയാൻ അള്ളാഹുവിന്റെ അടുത്ത് പോയി. അള്ളാഹിനോട് പറഞ്ഞു, പടച്ചവനെ, വലിയ പരാതിയും പരിഭവവും നിന്നോടുണ്ട് റബ്ബേ. അള്ളാഹു ചോദിച്ചു, എന്തേ പരാതി, ഞാൻ എന്താക്കി നിന്നെ? അപ്പോഴാണ് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമി അള്ളാഹുവിനോട് പറയുന്നത്, പടച്ചവനെ, കോടിക്കണക്കായ സൃഷ്ടിജാലങ്ങൾ ലോകത്തുണ്ടല്ലോ, എന്നിട്ട് പോലും ആ കോടിക്കണക്കായ സൃഷ്ടികളെ പോലും നീ തെരഞ്ഞെടുക്കാതെ എന്നിൽ നിന്ന് മാത്രം മണ്ണ് പിടിച്ചു പറ്റാൻ, എന്റെ ശരീരം പിഴുത്തെടുക്കാൻ, പിടിച്ചു കീറാൻ അസ്രായേലിന് നീ അനുവാദം കൊടുത്തുവല്ലോ റബ്ബേ. ആ പരാതിയും പരിഭവം പറയാനാണ് വന്നത്. അള്ളാഹു കാരുണ്യവാനാണ്. അള്ളാഹു ഒരാളെയും വേദനിപ്പിക്കാത്തവനാ. അള്ളാഹു കരുണക്കടലാ അല്ലേ? അള്ളാഹു ഒരാളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ എപ്പോഴും ഈ ഭൂമി എപ്പോഴേ വിഴുങ്ങുമായിരുന്നു. നമ്മൾ ചെയ്യുന്ന തെറ്റത്ര, ധിക്കാരത്ര, പടച്ചവനെ നമ്മൾ പറ്റിച്ചതെത്ര, തോൽപ്പിച്ചതെത്ര. അള്ളാഹു തആല ഭൂമിയോട് പറഞ്ഞു, ബേജാറാക്കണ്ട ഭൂമി, നീ വിഷമിക്കണ്ട ഭൂമി, നിന്നിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണ് നിനക്ക് തന്നെ ഞാൻ തിരിച്ചേൽപ്പിക്കാം. നിനക്ക് മണ്ണല്ല വേണ്ടത്, ആ മണ്ണ് അസ്രായേലിൽ തന്നെ നിനക്ക് തിരിച്ചേൽപ്പിക്കാം. അങ്ങനെ ഭൂമി സമാശ്വാസനത്തിന്റെയും സാന്ത്വനത്തിന്റെയും വാക്കുകൾ അള്ളാഹുവിൽ നിന്ന് കേട്ടപ്പോ നേരെ മടങ്ങി വന്നു ഭൂമി. അസ്രായേലിനെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, അസ്രായേലെ, നീ കൊണ്ടുവന്ന മണ്ണുണ്ടല്ലോ ഭൂമിക്ക് തിരിച്ചു കൊടുക്കണോ? എന്ത്? നീ ഇപ്പൊ കൊണ്ടുവന്ന മണ്ണുണ്ടല്ലോ തിരിച്ചു കൊടുക്കണോ? അസ്രായേൽ പറഞ്ഞു, ഇതെന്തൊരവസ്ഥ അല്ലാ, ഇതൊരു മോശല്ലേ? മൂന്ന് മലക്കുകളെ, അതും പ്രഗത്ഭനായ മലക്കുകളുടെ നേതാവായ ജിബ്രീലിനെ അടക്കം നിരുത്സാഹപ്പെടുത്തി ആട്ടി ഓടിച്ച ഭൂമിയിൽ നിന്ന് എത്ര കഷ്ടപ്പാട് സഹിച്ചാണ് ഞാൻ മണ്ണ് കൊണ്ടുവന്നതെന്ന് നിനക്കറിയോ റബ്ബേ? ഇപ്പൊ കൊണ്ടുപോയി കൊടുത്താൽ അതൊരു ഇൻസൾട്ടാണല്ലോ റബ്ബേ. അഹങ്കരിച്ച ഭൂമിക്ക് മുമ്പിൽ നമ്മൾ കീഴ്പ്പെട്ടു പോകുമല്ലോ അല്ലാ. അപ്പൊ അല്ല പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഈ കൊണ്ടുവന്ന മണ്ണ് നീ തിരിച്ചു കൊടുക്കണമെന്നല്ല, മറിച്ച് ഈ മണ്ണിൽ നിന്ന് പടക്കപ്പെടുന്ന ആദം നബിയുടെയും അവിടത്തെ കിയാമത്ത് നാൾ വരെയുള്ള എല്ലാ സന്തതികളുടെയും ആത്മാവിനെ പിഴുത്തെടുക്കാനുള്ള ദൗത്യം നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്. അപ്പൊ അസ്രായേൽ പറഞ്ഞെന്തെന്നറിയോ? പടച്ചോനെ, ആ മണ്ണിപ്പോൾ എന്നെ തന്നറി വേണ്ട, ഞാൻ ഇപ്പോൾ എന്നെ കൊണ്ടു കൊടുത്തടാ. ആ മണ്ണിപ്പോൾ എന്നെ തന്നറി ഞാൻ കൊടുത്തടാ. മനുഷ്യ മക്കളുടെ റൂഹ് പിഴുത്തെടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല റബ്ബേ. മനുഷ്യ മക്കളുടെ റൂഹ് പിഴുതെടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല അല്ലാ. എങ്ങനെയാണ് റബ്ബേ ഞാൻ അവരുടെ ആത്മാവിനെ പിഴുത്തെടുക്കുക? കാരണം എന്തേ, ഇന്നലെ വിവാഹം കഴിച്ച് സുന്ദരമായ മധുവിധു പകരാൻ വേണ്ടി നവദമ്പതികളുടെ പരിശുദ്ധമായ മണിയറയുടെ അകത്തളത്ത് കടന്നു ചെന്നുകൊണ്ട് അവരുടെ ആത്മാവിനെ എങ്ങനെയാണ് റബ്ബേ ഞാൻ പിഴുത്തെടുക്കുക? താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, മുകളിൽ വെച്ചാൽ പേനരിക്കുമെന്ന ഭയത്തോടുകൂടെ വളർത്തിപ്പോയ പുന്നാര മക്കളെ അവരുടെ മടിത്തട്ടിൽ നിന്ന് എങ്ങനെയാണ് റബ്ബേ ഞാൻ ഭരിച്ചു കൊണ്ടുവരിക? വാപ്പാ ഉമ്മ എന്ന് വിളിച്ചു കൊതി തീരാത്ത പുന്നാര മക്കളുടെ കൺമുമ്പിൽ നിന്നവരുടെ വാപ്പയും ഉമ്മയും എങ്ങനെയാണ് റബ്ബേ ഞാൻ കൊണ്ടുവരിക? അള്ളാഹുവേ പടച്ചവനെ, ജീവിതം ആസ്വദിച്ചു കൊതി തീരാത്ത പ്രിയപ്പെട്ട ചുണക്കുട്ടന്റെയും പതിനാറുകാരിയുടെയും ആത്മാവിനെ എങ്ങനെയാണ് അല്ലാ ഞാൻ കൊണ്ടുവരിക? അവരെന്നെ ശകാരിക്കുമല്ലോ അല്ലാ.
അവരെന്നെ ശപിക്കുമല്ലോ അല്ലാ. അതുകൊണ്ട് ആ ദൗത്യം എന്നെ നീ ഏൽപ്പിക്കല്ല അല്ലാ, ആ ദൗത്യം നീ എന്നെ ഏൽപ്പിക്കല്ല റബ്ബേ. എന്റെ പ്രിയപ്പെട്ടവരെ, അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നെ കൊണ്ട് റൂഹ് പിടിക്കാൻ കഴിയില്ല എന്ന് പറയാൻ കാരണമുണ്ട്. വെറുതെയല്ല അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിച്ചതുപോലെ ഒരാൾ മുട്ടത്തോടിയിൽ മരിച്ചെന്ന് പറഞ്ഞാൽ പോയി മുക്കുരി ചറുക്കും പോലെ അസ്രായേൽ അറുത്തിട്ടിട്ട് പോയി എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെയല്ല, മരണത്തിന്റെ ഭീകരതയെ ഓർത്തിട്ടാ. ഖബറിലേക്ക് പോകുന്നതിന്റെ മുമ്പ് നമുക്കൊന്ന് മരിക്കാം. മരണമെന്ന് പറഞ്ഞാൽ എന്തെന്ന് മനസ്സിലാക്കാം. എന്നാലല്ലേ ഖബറിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിച്ചതുപോലെ ഒരു പിടക്കോഴിയെ അറുക്കും പോലെ അറുത്തിട്ടിട്ടില്ല എന്റെ പ്രിയപ്പെട്ടവരെ അസ്രായേൽ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അസ്രായേൽ ആ ദൗത്യം ഏറ്റെടുക്കുമായിരുന്നു. അസ്രായേൽ പടച്ചവനെ ധിക്കരിച്ചുകൊണ്ടല്ല പറഞ്ഞത്. അസ്രായേൽ പടച്ചവന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാത്തത് കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്. മറിച്ച് പറയാനുള്ള കാരണം എന്തെന്നറിയോ? അസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ മരണത്തിന്റെ ഭീകര രൂപങ്ങളെ മനസ്സിലാക്കിയത് കൊണ്ടാണ്.
മനസ്സിലാക്കിയ അസ്രായേൽ പേടിച്ചു പോണെങ്കിലും മരണത്തിനെ കുറിച്ച് പറയുമ്പോൾ, മനുഷ്യനെ റൂഹ് പിടിക്കണമെന്ന് പറയുമ്പോൾ, അപ്പൊ മരണത്തിന്റെ വേദന എന്തായിരിക്കും? അത് വല്ലാത്ത വേദന. അതിനൊരുപാട് ഭീകരതകളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പറയാം. എന്റെ പ്രിയപ്പെട്ടവരല്ലാതെ നമ്മൾ വിചാരിച്ചതുപോലെ നമ്മൾ പറയും അല്ലേ, ഇന്ന് മുട്ടത്തോടിൽ മരിച്ച, ഇന്ന് അസ്രായേൽ ഇവിടെ മുട്ടത്തോടിലുണ്ടായി, കാസർഗോഡിൽ മരിച്ച കാസർഗോഡിലുണ്ടായി, അങ്ങനെ ഇത് പോസ്റ്റ്മാൻ അല്ലേ ഇത് അസ്രായേൽ എന്ന് പറഞ്ഞാല്, ഇങ്ങനെ വിചാരിക്കണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ, മരണത്തിന്റെ ഭീകരതകളെയും ആ മരണത്തിന്റെ നേരത്തുള്ള വെപ്രാളത്തെയും ഓർത്തുകൊണ്ടാ.
അതുകൊണ്ട് അസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, കഴിയില്ല റബ്ബേ, കഴിയില്ല.